വോട്ട് കൊള്ള വിവാദങ്ങളുടെ തുടർച്ചയായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇംപീച്ച്മെന്റിനൊരുങ്ങി ഇന്ത്യ മുന്നണി. ഇന്ന് രാവിലെ ചേർന്ന പ്രതിപക്ഷ കക്ഷി യോഗത്തിലാണ് തീരുമാനം. ഇന്നലത്തെ ഇലക്ഷൻ കമ്മീഷൻ വാർത്താ സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷത്തിന്റെ അസാധാരണ നീക്കം. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യാനുള്ള സാധ്യതകളാണ് ഇന്ത്യ സഖ്യം ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇംപീച്ച്‌മെന്റ് നോട്ടീസ് നൽകുന്നതിനായി ഒപ്പുശേഖരണം നടത്തുകയാണ് ആദ്യ കടമ്പ. പാർലമെന്റിലെ ഇരുസഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിച്ചാൽ മാത്രമേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യാൻ സാധിക്കൂ. എന്നാൽ ഈ വിഷയത്തിൽ ഗൗരവമേറിയ ചർച്ചകൾ നടത്താൻ പ്രതിപക്ഷത്തിന് അവസരം ലഭിക്കും. സ്പീക്കറാണ് നോട്ടീസിൽ തീരുമാനമെടുക്കേണ്ടത്. രാഷ്ട്രപതിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നീക്കം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരുവിധ അധികാരവുമില്ല. സഭകളാണ് തീരുമാനമെടുക്കേണ്ടത്. അതേസമയം വർഷകാല സമ്മേളനം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനാൽ ഈ സമ്മേളന കാലത്ത് ഇംപീച്ച്‌മെന്റ് നടപടി അവതരിപ്പിക്കാൻ അനുവാദം ലഭിക്കുമോ എന്നത് സംശയമാണ്. എന്താണ് ഇംപീച്ച്‌മെന്റ് എന്ന് സംശയമുള്ളവർക്ക് ലളിതമായി പറഞ്ഞുതരാം. ഇംപീച്ച്‌മെന്റ് എന്നാൽ ഒരു പൊതു ഉദ്യോഗസ്ഥനെ, സാധാരണയായി രാഷ്ട്രപതി, ജഡ്ജിമാർ, മറ്റ് ഭരണഘടനാ ഉദ്യോഗസ്ഥർ എന്നിവരെ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ സംഭവിച്ച തെറ്റായ പെരുമാറ്റത്തിന്റെ പേരിൽ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാനുള്ള നടപടിയാണിത്. ഇത് സാധാരണയായി ഒരു കുറ്റാരോപണവും തുടർന്ന് വിചാരണയും ഉൾപ്പെടുന്ന പ്രക്രിയയാണ്. ഈ മാസം ഏഴിനാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കൃത്രിമം നടന്നുവെന്ന ആരോപണവുമായി രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്. വ്യാജ വിലാസങ്ങളിൽ വൻതോതിൽ വോട്ടർമാർ, ഒരേ വിലാസത്തിൽ നിരവധി വോട്ടർമാർ, ഒരാൾക്ക് മൂന്ന് സംസ്ഥാനത്ത് വരെ വോട്ട് എന്നിങ്ങനെയുള്ള കണ്ടെത്തലുകൾക്ക് കൃത്യമായ തെളിവുകളും അദ്ദേഹം നിരത്തി. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ സീറ്റിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ വലിയ തോതിൽ വോട്ട് മോഷണം നടന്നതായി രാഹുൽ ആരോപിച്ചു. അതായത് ഈ ഒരേ ഒരു മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ ഉണ്ടെന്നാണ് തെളിവുകൾ നിരത്തി രാഹുൽ ഗാന്ധി സമർത്ഥിച്ചത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ കൃത്രിമം കാണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് ഒത്താശ ചെയ്തു എന്നും അദ്ദേഹം പരസ്യമായി കുറ്റപ്പെടുത്തി. അതേസമയം രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങളെ രാഷ്ട്രീയമായി നേരിടാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. രാഹുൽ വോട്ടർ പട്ടികയിൽ ചൂണ്ടിക്കാട്ടിയ പിഴവുകളിൽ ചിലതിന് മാത്രമാണ് കമ്മീഷൻ ഇന്നലെ ഉത്തരം നൽകിയത്. അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ച ശേഷം ഇത് തെളിയിക്കാൻ തയ്യാറാകുന്നില്ല എന്നായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഇന്നലത്തെ വാദങ്ങൾ. രാഹുൽ പറഞ്ഞ ചില കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന കമ്മീഷൻ എന്നാൽ വോട്ടർ പട്ടികയിൽ പിഴവുണ്ടെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. പരാതിയുണ്ടെങ്കിൽ എന്തുകൊണ്ട് കോടതിയിൽ പോയില്ല എന്നാണ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത്. ഒരേ സ്ഥലത്ത് നൂറോളം ആൾക്കാരെ എങ്ങനെ ചേർക്കുന്നു എന്ന ചോദ്യത്തിന് വിശദീകരണം കിട്ടിയിട്ടില്ല. രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയാൻ ആവശ്യപ്പെട്ട കമ്മീഷൻ സമാന കാര്യം ഉന്നയിച്ച ബി ജെ പി നേതാവ് അനുരാഗ് ഠാക്കൂറിനെ കുറിച്ചും മൗനം പാലിച്ചു. രാജ്യത്തെ ജനാധിപത്യം സമാനതകളില്ലാത്ത വെല്ലുവിളി നേരിടുന്ന കാലത്ത് അസാധാരണമായ കാര്യങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.